പല ദൈവങ്ങളുടെയും നാടാണ് കേസറിയ ഫിലിപ്പി പ്രദേശം. അവിടെ വെച്ചാണ് ഈശോയുടെ ചോദ്യം, ഞാൻ ആരെന്നാണ് ജനം പറയുന്നത്, നിങ്ങൾ പറയുന്നത്? ജീവനില്ലാത്ത വിഗ്രഹ ദൈവങ്ങളുടെ നാട്ടിൽ വെച്ച് പത്രോസ് പറയുന്നു, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീ. ചോദ്യം ഇതാണ്, കൂടെ നടക്കുന്ന ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഡ്രഗ്സിന് അഡിക്റ്റായ ഒരു ചെറുപ്പക്കാരൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. സിസ്റ്റേഴ്സ് അവന് പുസ്തകങ്ങൾ വായിക്കാൻ കൊടുക്കുന്നുണ്ട്, കൂടെ ഒരു ബൈബിളും കൊടുത്തു. ബൈബിൾ വായിക്കാൻ തുടങ്ങി. ദിനങ്ങൾ കഴിഞ്ഞ് ഡയറിയിൽ അവനിങ്ങനെ കുറിച്ചിട്ടു, Jesus is more intoxicating than drugs. Isho മയക്കുമരുന്നിനേക്കാൾ ലഹരിയാണ്, ഉത്തേജനമാണ്. എൻ്റെ ഒരു അടുത്ത ചങ്ങാതിയുടെ ബൈക്കിൻ്റെ ടൂൾ ബോക്സിൽ എഴുതി വച്ചിരിക്കുന്ന വാക്യം ഇതാണ്, my boss is Jewish carpenter. My boss is Jewish carpenter. Who is Jesus for you?